ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശുപ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ശനി ഞായറും ഇട്ടിരുന്നിട്ടുള്ള ഓഫർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നാനൂറ്റി എൺപത് രൂപയുടെ ത്രീ പീസ് സെറ്റ് ഓഫർ കഴിഞ്ഞിട്ട് ഇപ്പോൾ നെക്സ്റ്റ് നമ്മൾ വീഡിയോ ചെയ്തിരിക്കുകയാണ്. അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ടോപ്പും പാൻറ്റും ഷോളും കൂടെ കോട്ടൺ ബത്തിക് പ്രിൻറ്റിൽ കൊണ്ടുവന്നിരിക്കുന്നതാണ്. കോൺട്രാസ്റ്റും അതുപോലെ തന്നെ സെയിം കളറും കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ഐറ്റത്തിന് നല്ല മെറ്റീരിയലാണ്. രണ്ട് നാൽപ്പതാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഡബിൾ എക്സിലുകാർക്ക് വരെയാണ് മാക്സിമം സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ വേണ്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടുന്നത് കേട്ടോ. വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ടും രണ്ട് ഐറ്റംസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ഓഫർ ഇട്ടിട്ടുണ്ട്. ഏത് രണ്ടെണ്ണം എടുക്കുകയാണെങ്കിലും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വീഡിയോയുടെ ലാസ്റ്റായിട്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ഒരുപാട് നിങ്ങൾ സ്കിപ്പ് ചെയ്യുന്നതിന് മുന്നായിട്ട് ഇതിനിടയിൽ ഒരുപാട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റംസ് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കിത് കണ്ടു തീർക്കാനുള്ള ക്ഷമയില്ലെങ്കിൽ വീഡിയോയുടെ സ്പീഡ് കൂട്ടിയിട്ട് കാണുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാം കണ്ടു പോകാം, ഡീറ്റെയിൽസ് എല്ലാം കേൾക്കുകയും ചെയ്യാം. ഇത് ജാം സാറ്റിനിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. രണ്ട് പ്രിൻറ്റുകളാണ് വന്നിരിക്കുന്നത്, നാല് നാല് കളേഴ്സിലായിട്ട്. ജാം സാറ്റിനാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. കോട്ടൺ പോലെ തന്നെ കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല മെറ്റീരിയലാണ്. ചൂടൊന്നുമില്ല, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇതിൽ വേണ്ടത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളാം. ഇത് ടോപ്പിലൊക്കെ സി എന്താണ് നമ്മുടെ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു ഞാൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബനാറസിയിൽ വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. ബനാറസി വീവിങ്ങോട് കൂടി വന്നിരിക്കുന്ന കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ്. റൊമാൻസ് സിൽക്കിന്റെ ഒരു ടച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് സോഫ്റ്റ് മെറ്റീരിയലാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചൂട് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് നല്ല ബെസ്റ്റ് സെല്ലറായിട്ട് വന്നിരിക്കുന്ന ഐറ്റമാണ്. നല്ല ഇഷ്ടം പോലെ പോയതാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിരിക്കുന്നതും കോട്ടൺ ബത്തിക് പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഐറ്റമാണ്. ഇതിന്റെ കളർ ചേഞ്ചിങ് എല്ലാം ഇതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. Indian post D T D C available ആണ്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിലാണ് ഹോം ഡെലിവറി ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് എഴുപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. പത്ത് രൂപ എക്സ്ട്രാ വരുന്നുണ്ട്. അതുപോലെ പതിനഞ്ച് ദിവസത്തിനുള്ളിലാണ് എത്തുന്നത്. ഡി ടി ഡി സി ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിലാണ് എത്തുന്നത്. ഓഫീസിൽ നിങ്ങളുടെ പിൻകോഡിൽ ഏറ്റവും അടുത്തുള്ള ഓഫീസിലെത്തുമ്പോൾ ഒരു കോൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഡയറക്റ്റ് അവിടെ ചെന്ന് എടുക്കേണ്ടതായിട്ട് വരും കേട്ടോ. എക്സ്ട്രാ ചാർജസും മറ്റു കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. പിന്നെ ഇത് വന്നിരിക്കുന്നത് വിചിത്ര സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റോട് കൂടി വന്നിട്ടുള്ള ഒരു എന്താണ് പാകിസ്ഥാനിയുടെ ഒരു അജ്രക്കിന്റെ ഒരു പ്രിൻറ്റോട് കൂടി വന്നിരിക്കുന്ന ദുപ്പട്ടയോട് കൂടി വന്ന ഐറ്റമാണ്. അപ്പോൾ എല്ലാത്തിന്റെയും റേറ്റ് കാര്യങ്ങൾ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഐറ്റത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ കോട്ടനാണ് ടോപ്പും ബോട്ടവും വന്നിട്ടുള്ളത്. ഷോള് കുറച്ച് തിന്നായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇത് ദുപ്പട്ട വന്നിട്ട് നല്ല തിന്നായിട്ടുള്ള സോഫ്റ്റ് തിന്നായിട്ടുള്ള മെറ്റീരിയലാണ് ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ്. ഇത് വന്നിരിക്കുന്നത് നല്ല പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് അറുപത് രൂപ ഷിപ്പിംഗ് ചാർജോട് കൂടി വന്നിരിക്കുന്ന ഐറ്റമാണ്. നാല് കളേഴ്സാണ് വന്നിരിക്കുന്നത്. അജ്രക്ക് പ്രിൻറ്റ് പാറ്റേൺ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം വീഡിയോയിൽ ലാസ്റ്റ് കാണിക്കുന്ന ഈ ഒരു ഐറ്റത്തിൽ ഇതാ ഇവിടം തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എനി ടു തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഈ കാണി ഇനി അങ്ങോട്ട് കാണിക്കുന്ന ഏത് ഐറ്റം വേണമെങ്കിലും രണ്ടെണ്ണം സെലക്ട് ചെയ്യാം. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മാക്സിമം ഡബിൾ എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നമുക്ക് ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല.
പിന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ തന്നെ പോസ്റ്റാണോ ഡി ടി ഡി സി ആണോ വേണ്ടത് ഇതൂടെ മെൻഷൻ ചെയ്താൽ അതനുസരിച്ചിട്ട് നമുക്ക് ഓർഡർ എടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ അഡ്രസ്സ് അയക്കുമ്പോൾ പേര്, പിൻ പേര്, വീട്ടു സോറി, നിങ്ങളുടെ പേര്, വീട്ടുപേര്, അതായത് അഡ്രസ്സ്, പിന്നെ സ്ഥലം, പിൻകോഡ്, ഫോൺ നമ്പർ, ഇത്രയാണ് നമുക്ക് അയച്ചു തരേണ്ടത് കേട്ടോ. പിന്നെ അത് മിസ്റ്റേക്ക് വരാതെ നിങ്ങൾ അയക്കുക. ഫോൺ നമ്പറും പിൻകോഡും കറക്റ്റാക്കി തന്നെ അയക്കുക. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. കോൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഏത് ടൈം വേണമെങ്കിലും മെസ്സേജ് അയക്കാം. ഏറ്റവും ഫാസ്റ്റായിട്ട് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. സ്ക്രീനിൽ തന്നെയുള്ള വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. സ്ക്രീനിൽ കാണിക്കുന്ന റേറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഏതിന്റെങ്കിലും റേറ്റ് ചേഞ്ച് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നമ്മളത് ഇൻഫോം ചെയ്യും കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ പുതിയ പുതിയ സ്റ്റാറ്റസുകളൊക്കെ കാണാനും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ സേവ് ചെയ്ത് മെസ്സേജ് അയച്ച് വെച്ചേക്കുക. കൂടാതെ ഇനി ഐറ്റംസ് കാണണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനിയും ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വീഡിയോ പുറകെ പുറകെ വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.